മാള പള്ളിപ്പുറം ചെന്തുരുത്തി പാടശേഖരത്തിൽ വെള്ളക്കെട്ട് മൂലം കൃഷി നശിക്കുന്നതായി കർഷകരുടെ പരാതി. മഴവെള്ളവും ഏറ്റ സമയത്ത് ഒലിച്ചെത്തുന്ന വെള്ളവും സമയബന്ധിതമായി ബണ്ടിൽ നിന്ന് തുറന്നു വിടാത്തതാണ് കൃഷി നശിക്കാൻ കാരണമായതായി കർഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പഞ്ചായത്ത് നടപടിയെടുക്കുന്നില്ലെന്ന് കർഷകർ പരാതിയിൽ പറയുന്നു. പൊയ്യ പഞ്ചായത്തിലെ ചെന്തുരുത്തി പാടശേഖരത്തിൽ വെള്ളക്കെട്ട് മൂലം കൃഷി നശിക്കുന്നതായിട്ടാണ് കർഷകരുടെ പരാതി. മഴവെള്ളവും വേലിയേറ്റ സമയത്ത് ഒലിച്ചെത്തുന്ന വെള്ളവും സമയബന്ധിതമായി ബണ്ടിൽ നിന്ന് തുറന്നുവിടാത്തതാണ് കൃഷി നശിക്കാൻ കാരണമായതായി കർഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പൊയ്യ ഗ്രാമപഞ്ചായത്തിലെ ചില ആളുകളുടെ ഒത്താശയും വെള്ളം തുറന്നുവിടാത്തതിൽ കാരണമായതായും കർഷകർ കുറ്റപ്പെടുത്തി.
വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ് കൃഷിയൊക്കെ. കൃഷി നഷ്ടത്തിലാണ്. ഇപ്പം കൃഷിക്കാരെല്ലാവരും ഈ പലക മാറ്റണമെന്നുള്ളൊരു പരാതി മെമ്പർ വന്ന് ബ്ലോക്ക് ചെയ്ത് തരണം, പലക മാറ്റി ഉള്ള കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കർഷകർ ഒപ്പിട്ട് തന്നൊരു പരാതി മെമ്പർക്കെതിരെ ഇവിടെ എഴുതി ഒപ്പിട്ടിട്ടുണ്ട്. ഇരുപത്തിരണ്ട് കർഷകർ ഈ മാളി മാളിപ്പുറം സ്ഥലം ചെന്തുരുത്തി പാടശേഖരത്തിൽ കൃഷി ചെയ്യണ കർഷകരുടെ ബുദ്ധിമുട്ടുകൾ ഇതിലെഴുതി ഇതിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഇതിനെ തടയിട്ട മെമ്പറുടെക്കെതിരെയുള്ളൊരു പരാതിയാണ്. എയും കൃഷി ഓഫീസറും പറഞ്ഞിട്ട് സാബും പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സിയും സമ്മതിച്ചില്ല എനിക്ക് തരാൻ വേണ്ടിയിട്ട്. അവരവിടെ ബ്ലോക്ക് ചെയ്തു. എയും കൃഷി ഓഫീസറും പറയുകയും ചെയ്തു. കൃഷി ഓഫീസർ ലേഡി പറഞ്ഞത് അത് മാറിപ്പോയി. അപ്പോൾ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം അപ്പോൾ ഞാൻ പല ഇറക്കാൻ വന്നപ്പോൾ സാബു പല ഇറക്കാൻ പറ്റില്ല, ഇവിടെ നിന്ന് നല്ല വെള്ളം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പ് ബാധിക്കുമെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ കർഷകർക്ക് നഷ്ടം വരുന്നുണ്ട്. കർഷകർ കൃഷി ചെയ്തിട്ട് നെല്ലൊക്കെ നട്ടതൊക്കെ ആൾക്കാർ നഷ്ടത്തിലാണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നട്ടെടുക്കേണ്ടി വരും. ഒന്നാമത്തെ കേസ് ഒരു നടിക്കലത്തെ ഒരു പലക മാത്രമേ അവർ മാറ്റിയിട്ടുള്ളൂ. മുപ്പത്തെണ്ണായിരം അനുവദിച്ചാൽ ആകെ പതിനയ്യായിരം അവർക്ക് ചിലവ് വന്നിട്ടുള്ളൂ. ബാക്കി പൈസ ഇവർ അടിച്ചു മാറ്റിയാണ്. ഇവർ ഒരു ബിനാമിയെ വെച്ചിട്ട് ഇവരുടെ ബന്ധത്തിൽപ്പെട്ട ആളും വേറെ ഗോപാലൻ എന്ന് പറഞ്ഞ ആൾക്കും ബിനാമിനെ വെച്ചിട്ട് അവർക്കാണ് ഇത് ചെളിയിടാൻ അടയ്ക്കാൻ അനുവദിച്ചത്. എന്നാൽ അവർ വെള്ളം മാറ്റില്ല. ഈ മുപ്പത്തെണ്ണായിരം രൂപ അവർക്കുണ്ട്. അവർ ഈ വെള്ളം മാറ്റേ പലക ഇത് ഒന്നും ചെയ്യില്ല, ചെളിയിട്ട് അടയ്ക്കും, വെള്ളം മാറ്റലും കാര്യങ്ങളൊന്നും അവർ ചെയ്യൂല.
ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കർഷകർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ മാള പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. കൃഷിക്കാരുടെ കൃഷി നശിപ്പിച്ച ശേഷം ഭൂമി കുത്തകകൾക്ക് മറിച്ചു വിൽക്കുന്നതിനുള്ള ഗൂഢാലോചനയാണ് വെള്ളം തുറന്നുവിടാതെ സൂക്ഷിക്കുന്നതിന് പുറകിലെന്ന ഗുരുതര ആരോപണവും കർഷകർ ഉന്നയിച്ചു. വയലിൽ ഉപ്പുവെള്ളം കയറാതിരിക്കാനായി നിർമ്മിച്ച കോട്ടമുറി ബണ്ടിന്റെ തലയണ പലക നീക്കം ചെയ്താൽ വെള്ളം ഒലിച്ചു പോകുമെന്നിരിക്കെ വെള്ളത്തിൽ കിടന്ന് ധാന്യങ്ങൾ ചീഞ്ഞു പോകുകയാണെന്ന് കർഷകർ പരാതിയിൽ പറയുന്നു. Media time, Mala.